For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. നടിയെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായ നടൻ ദിലീപ് ഏഴാം ക്ലാസ് വരെ സംഘപ്രവർത്തകനായിരുന്നു. താൻ RSS ശാഖയിലൂടെയാണ് വളർന്നു വന്നതെന്ന് അഭിമാനപൂർവ്വം പറയുന്ന വ്യക്തി കൂടിയായിരുന്നു ദിലീപ്. സ്കൂൾ കാലത്ത് തുടർന്ന് വന്ന RSS ബന്ധം മഹാരാജാസ് കോളേജിലെ പഠനകാലത്തും നിലനിർത്തിപ്പോകാൻ ദിലീപ് ശ്രദ്ധിച്ചിരുന്നു. കോളേജിൽ ABVP പ്രവർത്തകനായിരുന്നു. എന്നാൽ SFIയുടെ എതിർപ്പിൽ നിന്നും രക്ഷ നേടാൻ KSUവിൽ അഭയം തേടുകയായിരുന്നു. മിമിക്രി രംഗത്തും അതുവഴി സിനിമാ രംഗത്തേക്കും വഴി തുറന്നപ്പോൾ കോൺഗ്രസിലേക്ക് ചുവടുമാറി. തനിക്ക് സ്ഥാനാർത്ഥിയാകാൻ കഴിഞ്ഞില്ലെങ്കിലും സ്വന്തം പേരിലുള്ള ഫാൻസ് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റിനെ MLA ആക്കാൻ പിന്തുണച്ച് രാഷ്ട്രീയത്തിലും പിടിമുറുക്കി. മുമ്പ് ഏഴാം ക്ലാസ് വരെയുള്ള തന്റെ ശാഖാ പരിശീലനങ്ങളെപ്പറ്റിയും RSS സംഘടനയുടെ മഹത്വത്തെപ്പറ്റിയും സുഹൃത്തുക്കളോട് സ്വകാര്യ നിമിഷങ്ങളിൽ ദിലീപ് പങ്കുവച്ചിരുന്നതായി പലരും ഓർക്കുന്നുണ്ട്. ആദ്യകാലങ്ങളിൽ ബലപ്രയോഗത്തിലൂടെയാണ് താൻ ശാഖയിൽ എത്തിയിരുന്നതെങ്കിലും പിൽക്കാലത്ത് സംഘപ്രവർത്തനം തനിക്ക് ഏറെ ഗുണം ചെയ്തിട്ടുണ്ടെന്നും ദിലീപ് സുഹൃത്തുക്കളോട് വെളിപ്പെടുത്തിയിരുന്നു. മാതൃരാഷ്ട്രത്തോടുള്ള തന്റെ പ്രതിബദ്ധത ഉണ്ടാക്കി തന്നത് സംഘമാണെന്നും അഭിമാനത്തോടെ പറയാൻ ദിലീപ് മടിച്ചിരുന്നില്ല. ആലുവ കേന്ദ്രമാക്കി സേവാഭാരതി അടക്കമുള്ള പരിവാർ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് ഇന്നും കൈയയച്ച് സഹായം നൽകുന്ന വ്യക്തി കൂടിയാണ് ദിലീപ്. പിൽക്കാലത്ത് കോൺഗ്രസ് നിലപാടുകൾ തന്റെ നിലനിൽപ്പിന്റെ ഭാഗമായി മാത്രമേ ദിലീപ് കണ്ടിരുന്നുള്ളൂ എന്ന് വേണം കരുതാൻ. ഇന്നും ജില്ലയിലെ മുൻകാല സംഘപ്രവർത്തകരുമായി നല്ല ബന്ധം കാത്തുസൂക്ഷിക്കുന്നതിലും ദിലീപ് ശ്രദ്ധിക്കാറുണ്ട്. ദിലീപ് ഫാൻസ് അസോസിയേഷൻ പ്രവർത്തകരിൽ ഏറെപ്പേരും RSS അനുഭാവികളുമാണ്. വിനോദലോകത്തു നിന്നുള്ള കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക Filmibeat Malayalam.